നാടകകൃത്തും സാഹിത്യകാരനുമായ കെ എ മനാഫിന്റെ ഫക്കീർ കഥാസമാഹാരത്തിന്റെ പ്രകാശനം നടത്തി. ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന ചടങ്ങിൽ ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് പുസ്തകം പ്രകാശിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നാടകകൃത്തും സാഹിത്യകാരനുമായ കെ എ മനാഫിന്റെ ഫക്കീർ കഥാസമാഹാരത്തിന്റെ പ്രകാശനം നടത്തി. ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് പുസ്തകം പ്രകാശിപ്പിച്ചു. വിപണിവൽക്കരിക്കപ്പെടുന്നതാണ് ഭാഷ ഇന്ന് നേരിടുന്ന വെല്ലുവിളിയെന്നും എഴുത്തുകാർ കമ്പോളത്തിന്റെ താൽപര്യങ്ങൾക്ക് വഴങ്ങുന്നത് നല്ല പ്രവണതയല്ലെന്നും മനുഷ്യനെ സ്വാധീനിക്കുന്ന മികച്ച രചനകൾ ഇന്ന് കുറവാണെന്നും കവിതയിലും വൈവിധ്യം കുറഞ്ഞുവരുന്നുണ്ടെന്നും അശ്രദ്ധമായി രചിക്കപ്പെടുന്നവ കാലത്തെ അതിജീവിക്കുകയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഒരു പത്തിരുപത്തഞ്ച് കൊല്ലത്തിനകത്ത് ഒരുപക്ഷെ അങ്ങനെ മുഴുവൻ ജനങ്ങളെ ഏറ്റെടുക്കുന്നതോ അല്ലെങ്കിൽ ആളുകളെ എന്തെങ്കിലും തരത്തിലുള്ള ഭാവുകത്വപരമായിട്ടുള്ള പരിണാമം ഉണ്ടാക്കുന്നതോ ഭാഷയിൽ എന്തെങ്കിലും വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കവിതകൾ വളരെ അങ്ങനെ കാര്യമായിട്ട് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കൂടി ഉൾപ്പെടുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷെ കഥയുടെ ഒരു ലോകത്തിലെ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. നോവലുകളുടെ കാര്യത്തിൽ ഒരുപാട് നോവലുകൾ എഴുതപ്പെടുന്നുണ്ട്, കഥകൾ എഴുതപ്പെടുന്നുണ്ട്. പക്ഷെ ഈ നോവലുകളുടെയും കഥകളുടെയൊക്കെ ഇന്നത്തെ ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് മാർക്കറ്റിനെ വല്ലാതെ മാർക്കറ്റിന് അനുഗുണമായ രീതിയിൽ എഴുതപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. നമ്മുടെ പഴയ കാലത്തെ നമ്മളിപ്പോൾ മലയാള സാഹിത്യത്തിന്റെ ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രസ്ഥാനങ്ങളും നമുക്ക് കാണാൻ കഴിയും. ക്ലാസിക് അല്ലെങ്കിൽ നിയോ ക്ലാസിക്, റിയലിസ്റ്റിക്, പിന്നെ റവല്യൂഷണറി റിയലിസം അല്ലെങ്കിൽ റൊമാൻറ്റിസം, അങ്ങനെ പലതരത്തിലുള്ള ഇസങ്ങൾ, മോഡേണിസം, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൂടെ നമ്മുടെ സാഹിത്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഈ എല്ലാ ഇസങ്ങളും പോസ്റ്റ് മോഡേണിസം വരെയുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ എല്ലാ ഇസങ്ങളും കടന്നു പോയി കഴിയുമ്പോൾ ചില പുസ്തകങ്ങളോട് അവശേഷിക്കുകയാണ്. ഈ പുസ്തകങ്ങളിലേക്ക് നമ്മൾ ചെല്ലുന്നത് അതിന്റെ ഇസം കൊണ്ടൊന്നുമല്ല. നമ്മൾ ഇപ്പോഴും സി വി രാമൻപിള്ളയുടെ നോവലുകൾ വായിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാരൂരിന്റെ കഥകൾ വായിക്കുന്നുണ്ടെങ്കിൽ, ബഷീറിനെ വായിക്കുന്നുണ്ടെങ്കിൽ, മുകുന്ദനെ വായിക്കുന്നുണ്ടെങ്കിൽ, കാക്കനാടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അവർ ഏതെങ്കിലും പ്രത്യേക പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിരുന്നുകൊണ്ടോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും സവിശേഷമായിട്ടുള്ള ഒരു സാഹിത്യ ശാഖയിലെ ഒരു ഒരു വിഭാഗത്തിന്റെ ആളുകളായിട്ട് പ്രവർത്തിച്ചതുകൊണ്ടൊന്നുമല്ല.
കവി വീരാൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എം മുരളീധരൻ പുസ്തകം പരിചയപ്പെടുത്തി. ബന്ന ചേന്ദമംഗലം പുസ്തകം ഏറ്റുവാങ്ങി. കെ വി സജയ് മുഖ്യപ്രഭാഷണം നടത്തി. Madanan, V T Murali, K Rajeevan, Najeeb Moodadi, Thayyullathil Rajan, K A Manaf, Razak Kalleri എന്നിവർ സംസാരിച്ചു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.